സെക്സാണ്. അത് സംബന്ധമായ പ്രശ്നം. അതന്നെ പറഞ്ഞത് ഈ മനുഷ്യനെ ആണുങ്ങൾ അങ്ങനെയാണ്. എന്താ കാട്ടുക? ഓൻ്റെ ആ നടിയിലെ സാധനമല്ലോ, നടിയിലെ കുഞ്ഞാണി, നമ്മളെ കുഞ്ഞാണി വിളിച്ചു. ആ നാട്ടിൽ വിളിക്കല് 2-3 കൊല്ലമായിട്ട് സ്ഥിരമായിട്ട് പരിപാടി പോകും ആ കുട്ടിക്ക് പീഡിപ്പിക്കലേ. പാവം കുട്ടി. ഞങ്ങളുടെ നാട്ടിൽ കുഞ്ഞാണി എന്നാ വിളിക്കുക, കുഞ്ഞാണി. ഈ കുഞ്ഞാണിക്ക് ഭക്ഷണം ഉണ്ടാക്കാൻ പണിയാണ് എല്ലാവർക്കും. വൈകുന്നേരം ആകുമ്പോഴത്തേനാണ് ഭക്ഷണം കിട്ടണം. ഇങ്ങനെ നടക്കുക. അത് ഭക്ഷണം എങ്ങനെയാ വെച്ചാൽ അത് പിന്നെ അറിയാത്ത പ്രായത്തിൽ കുറച്ചു ചെന്നായകൾ ആ പെൺകുട്ടിയെ അറിയാത്തവരും നല്ലത്. ഇതറിയാത്തവര് എടാ മനുഷ്യനെ ആണുങ്ങൾക്ക് പ്രത്യേകിച്ചും ഇതിലേക്ക് ഇങ്ങോട്ട് ആയിക്കഴിഞ്ഞാൽ, വന്നു കഴിഞ്ഞാൽ, ഇതിങ്ങോട്ട് ഊക്കായി കഴിഞ്ഞാൽ മഹാമോശക്കാരനാവുന്ന പറഞ്ഞ് മൃഗത്തെക്കാൾ അധപതിക്കും ഒരു മനുഷ്യൻ. മൃഗം എങ്ങനെ കാട്ടുക, അതിലേറെ മഹാ നാർത്തിലേക്കാരോ ചെയ്യാന്നാ പറഞ്ഞു. ഓനതങ്ങോട്ട് സംഭവിക്കണ വരാൻ തീരുന്ന വരെ, തീർന്നാൽ പിന്നെ ചവിട്ടേക്കാരം അവിടെ തിരിഞ്ഞെടുക്കുള്ളൂ. <laughs> മനസ്സിലായോ? തീരുന്ന വരെ നികലായിട്ട്. എന്നാൽ മനുഷ്യ സ്വഭാവം അങ്ങനെയാണ്, സ്വഭാവം അങ്ങനെയാണ്. എന്താ കാട്ടുക? ഇത്രയുള്ള സാധനം ആകെ എത്രയപ്പം ഉണ്ടാകുക? ഒരു ചാ ഉണ്ടാവും നിലത്തണ്ടായിപ്പോ അല്ലേ? ചിലതൊക്കെ അതിലൊക്കെ കുറച്ചൊക്കെ ഉണ്ട്. ഓ കാട്ടിക്കൂട്ടുന്ന പരാക്രമം എത്രയാ? ഓനും വേണ്ടിക്കാണ്ട് ചിന്തിച്ച് സംസാരിച്ച് ഫോണ് വിളിച്ച് ഫോട്ടോകളും വീഡിയോസും കാട്ടിക്കൊടുത്ത് ക്യാഷ് കൊടുത്ത് അതിന് ടൂറ് പോയി. പിന്നെ ഇതിനും വേണ്ടിക്കാണ്ടേ ഒക്കെ ഇവരും വേണ്ടിയാ അതിന് ടൂറ് പോയി. മറ്റുള്ളവരായിട്ട് ഇങ്ങനെ വാട്സപ്പ് കൂടിയും അല്ലെങ്കിൽ ലൈവ് കൂടിയും മോളിൽ കൂടിയും ഇങ്ങനെ സംസാരങ്ങൾ എന്തൊക്കെ നടത്തണറിയോ? ഈ ഒരു സാധനം മാത്രം ഭയങ്കര തന്നെയാണ്. ഈ മുട്ടുവെക്കലിൻ്റെ ഇടയിലെ ഈ സംഭവം ഉണ്ടല്ലോ, ഇത് ഭയങ്കര സംഭവം തന്നെയാണ്. അരണ്ട കേസാണ്. 62 ആൾക്കാരപ്പം ആ കൂട്ടിനെ പീഡിപ്പിച്ച്, ഒന്നും രണ്ടുമല്ല, 62 പേര്. മൃഗങ്ങൾ എന്നിപ്പോൾ പറയാൻ കാത്തപ്പോൾ കാട്ട മനുഷ്യനും അങ്ങനെയാണ്. നമ്മൾ ന്യായീകരിക്കാൻ പാടില്ല. എന്നാലും കുറച്ചൊക്കെ ഒരു പ്രായം കാര്യം ഇതൊക്കെ നോക്കണ്ടേ? വലുത് കുട്ടി ചോദിച്ചാൽ പറയാൻ ആരുമില്ല. നമ്മളിവിടെ പിന്നെ ഇസ്ലാമിൽ ഒരു കാഴ്ചപ്പാടുണ്ട്. അതായത് നിങ്ങൾ 2 പേർ ഒരു സ്ഥലത്ത് നിൽക്കാൻ പാടില്ല എന്നാണ് പറഞ്ഞത്. അന്യ ഒരു സ്ത്രീയും ഒരാണും, ഒരു സ്ത്രീയും ഒരു പുരുഷനും ഒറ്റക്ക് ഒരു സ്ഥലത്തിരിക്കാൻ പാടില്ല. അന്യ സ്ഥലമല്ല, അതിൽ അന്യ സ്ത്രീയും പുരുഷനും തമ്മിൽ ഒറ്റ സ്ഥലത്ത് പാടില്ല. അങ്ങനെ നിന്നാൽ മൂന്നാമത് അവിടെ ശൈത്താൻ വരുന്ന പറഞ്ഞു. കാരണം അവന്റെ മൈൻഡ് ഇതിലേക്ക് പോകും. കാരണം ആരുമില്ലല്ലോ, സാഹചര്യങ്ങൾ ഒത്തു വരും. അത്രത്തോളം ഇസ്ലാമിനെ കുറിച്ച് അതിനെ തീർത്തിട്ടുണ്ട് മനുഷ്യനെ. കാരണം സൃഷ്ടാവിനെ പറയണപ്പതേ കീർത്തനെ, പെണ്ണുങ്ങളെ നിങ്ങൾ മറക്കണേ, പെണ്ണുങ്ങളെ നിങ്ങൾ മറക്കണേ, ശരീരം മറക്കണേ. കാരണം ആണുങ്ങൾ ഇങ്ങനെ വിഭാഗമുണ്ട്, ഞാൻ അവരെ സൃഷ്ടിച്ചത് ഇങ്ങനെയൊക്കെയാണ്. അതുകൊണ്ട് നിങ്ങളുടെ അംഗങ്ങൾ, നിങ്ങളുടെ പല പല ശരീരത്തിലെ പല ഭാഗങ്ങളും അവർക്ക് വികാരം ഉണ്ടാക്കുന്നതാണ്. അതുകൊണ്ട് നിങ്ങളൊക്കെ മറിച്ച് കൊണ്ടുനടക്കണം കുറച്ചൊക്കെ. ഇത് പറയും ഞങ്ങളിഷ്ടമാണ്, ഞങ്ങളിഷ്ടമാണ്, ഇന്ത്യൻ നിയമമുണ്ട്. എന്നാൽ സ്റ്റേജിലൊക്കെ ബിക്കിനിയിൽ വരാൻ പറയും. അത് ഇന്ത്യൻ നിയമമുണ്ടല്ലോ ബിക്കിനി ഡ്രസ്സിലേ. അപ്പോൾ കള്ളി പൊളിയും. കാരണം ഇപ്പോൾ വരുന്നതൊക്കെ ബാക്കിൽ കുറേ ശീലക്കണ്ടം കുറേ കണ്ടം വലിച്ചിട്ടൊക്കെ വരുന്നത്. അപ്പം 62 പേര് എന്താ ചെയ്യലേ? ഏതായാലും പാവം പെൺകുട്ടി കുട്ടിപ്പളത് പറഞ്ഞത്. അതിന് പുറത്ത് കഴിഞ്ഞില്ല. തലസ്ഥാനത്ത് 9 വയസ്സുകാരിക്ക് പീഡനം, രണ്ടാനച്ഛനും അപ്പൂപ്പന്റെ സുഹൃത്തും പിടിയിൽ. അതുകൊണ്ട് ഈ രണ്ടാനച്ഛൻ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ആദ്യത്തെ രണ്ടാമത് കെട്ടിയ ഭാര്യന്റെ അതിലുള്ള മോളേക്കാരം അല്ലേ? അപ്പം രണ്ടാനച്ഛനാണ്. അത് വേറൊരു വിഷയം കണക്കുണ്ട്. ഒക്കെ ഇതന്നെ ഏതിലെ തിരിഞ്ഞാലും ഇതന്നെ വിഷയം. ഞാൻ പറയില്ലേ, ഈ സാധനം ചില്ലറല്ല, ഈ മനുഷ്യന്റെ ശരീരത്തിലുള്ള ഈ ഒരു അവയവം. ഇസ്ലാം പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ രണ്ട് സാധനത്തെ സൂക്ഷിക്കണേ, എല്ലില്ലാത്ത രണ്ട് സാധനത്തെ നിങ്ങൾ സൂക്ഷിക്കണേ. ഒന്ന് നാവാണ്, ഒന്ന് ഈ സാധനമാണ്, ഈ മൂത്രക്കോല്. എന്താണ് ഓനെ കൊണ്ടുള്ള പരാക്രമം വിചാരിച്ചത് നിങ്ങൾ? ചിന്തിക്കാനായിട്ടാണ്.